ഹലോ, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. എന്നിട്ട് നമ്മൾ കുറേ നാളിന് ശേഷമാണ് വീണ്ടും കാണുന്നത്. ഏകദേശം ഒരു ആറ് മാസമായി കാണും നമ്മുടെ ചാനലിൽ ലോങ് വീഡിയോ ഇട്ടിട്ട്. അന്നേരം നമുക്ക് ഒരു പുതിയ തുടക്കം പോലെ നമുക്ക് തുടങ്ങാം. ഇതേപോലെ ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് പിന്നെ കുറേ നാളിന് ശേഷം പിന്നെയും വരും, പിന്നെയും പോവും, പിന്നെയും വരും, അങ്ങനെയൊക്കെയാണ്. അതേപോലെ ആവാതെ ഇനി നല്ല കൃത്യമായിട്ട് വീഡിയോ ഒക്കെ ഇടണം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇപ്പോഴും ഞാനിങ്ങനെ പറയുന്നു, ഇനി എന്തുവാണെന്നും എനിക്കറിയത്തില്ല. മാക്സിമം ഞാൻ ശ്രമിക്കാം വീഡിയോ ഇടാനായിട്ട്. എനിക്ക് നല്ല ആഗ്രഹമുണ്ട് ഇനി വീഡിയോ അങ്ങനെ അധികം ഗ്യാപ്പൊന്നും ഇല്ലാതെ തന്നെ ഇടണം എന്ന് തന്നെയാണ് ആഗ്രഹമുള്ളത്. അങ്ങനെ ഞാൻ രാവിലെ തന്നെ എൻ്റെ തലയിൽ ഞാൻ ഹെന്ന ചെയ്ത് നല്ലതായിട്ട് നരയുണ്ടായിരുന്നു. ഹെന്ന ചെയ്തിട്ട് തന്നെ കുറേ നാളായി. ഞാൻ ഡെലിവറി കഴിഞ്ഞതിന് ശേഷം ഞാൻ ആകെ ഒരിക്കലെങ്ങാണ്ടേ ചെയ്തിട്ടുള്ളൂ. ഒരു വട്ടം ഞാൻ ചെയ്തിട്ടുണ്ട്, പിന്നെ ഞാൻ ചെയ്തിട്ടില്ല. അന്നേരം ഫുൾ നല്ലതായിട്ട് നര കാണാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഞാൻ ഹെന്ന ചെയ്ത് ഹെന്ന ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ പിന്നെ കയ്യിൽ ഗ്ലൗസ് ഒന്നും ഇല്ലാഞ്ഞതുകൊണ്ട് ഞാൻ കൈ കൊണ്ട് തന്നെ ആണ് ഞാൻ പിന്നെ ഗ്ലൗസ് ഇടാതാണ് ഞാൻ ചെയ്തത്. അന്നേരം എൻ്റെ കയ്യിൽ നല്ലതായിട്ട് മൈലാഞ്ചിയുടെ ആ ഒരു കളറ് വരും. ഞാൻ ബഞ്ചാരാസിൻ്റെ പൗഡറാണ് യൂസ് ചെയ്യുന്നത്. എന്നിട്ട് ഞാനത് തേച്ച് കഴിഞ്ഞതിന് ശേഷം പിന്നെ പാത്രം പോയിട്ട് അടുക്കളയിലെ കഴുകി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആ ഒരു മൈലാഞ്ചിയുടെ ആ ഒരു കറയെല്ലാം പെട്ടെന്ന് തന്നെ കയ്യിൽ നിന്ന് പോവുമല്ലോ.
ജൂട്ടാ ബാബേ നോക്കട്ടെ.
അങ്ങനെ എൻ്റെ ആ പരിപാടിയെല്ലാം കഴിഞ്ഞ് അത് കഴിഞ്ഞതിന് ശേഷം അച്ചമ്മയും മോനും കൂടെ ഇവിടെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്.
പൊന്നുവാ.
ഇവർ രണ്ടുപേരും കൂടാണ് പകൽ സമയം രണ്ടുപേരും കൂടെ ഇരുന്ന് കളിക്കും. ഞാൻ എന്തെങ്കിലും ജോലിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അങ്ങനെ ഇവാൻകുട്ടനെ ഞാൻ പുറത്തോട്ട് എടുത്തുകൊണ്ട് വന്ന് അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ അവിടെ വർത്താനമൊക്കെ പറഞ്ഞിങ്ങനെ ഇരുന്ന് അയാൾക്ക് ഇപ്പോൾ ഉള്ള പരിപാടിയാണ് കണ്ണി കാണുന്ന ഏത് സാധനം എടുത്തിട്ട് വായിലിടും. നമ്മളതുകൊണ്ട് എപ്പോഴും ശ്രദ്ധിച്ച് നമ്മളിരിക്കണം, എന്തോ എടുത്ത് വായിടുന്നതെന്ന് പറയാൻ പറ്റത്തില്ല. പിന്നെ അതേപോലെ ഇപ്പോൾ ഉള്ളൊരിത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ കഴുത്തേലുള്ള മാല അയാൾക്ക് വായിൽ വെക്കണം. അത് വായിൽ വെച്ചിട്ട് ചപ്പ് കടിക്കണം, അതാണ് അയാളുടെ ഇത്. പക്ഷെ അത് പറ്റുന്നില്ല. പറ്റാതിരിക്കുമ്പോഴത്തേക്ക് അയാൾ കരയാനായിട്ട് തുടങ്ങും. എൻ്റെ കഴുത്തേൽ നല്ലതായിട്ട് ഇപ്പോൾ ഹെയേഴ്സ് വന്നിട്ടുണ്ട്. ഞാനത് വാക്സ് ഒന്നും ചെയ്തിട്ടൊന്നുമില്ല. അതിനിപ്പം എനിക്ക് ചെയ്യണം. ഇപ്പം എനിക്ക് പി സി ഒ ഡി ഉണ്ട്. പി സി ഒ ഡി എല്ലാം മാറിയതായിരുന്നു. പിന്നെ ഞാനിപ്പോൾ നല്ല രീതിയിൽ വണ്ണമെല്ലാം വെച്ച് ഏകദേശം എൺപത്തേഴ് കിലോ എനിക്ക് വെയിറ്റായി. അത് ഞാനിപ്പോൾ കുറച്ചിട്ടൊരു എൺപത്തഞ്ച് കിലോ ആക്കിയിട്ടുണ്ട്. അന്നേരം ഡയറ്റ് ചെയ്യുന്ന വീഡിയോസെല്ലാം ഞാനിനി ഇതിൻ്റെ അകത്തിടും. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം പുറത്ത് ഇരുന്നതിന് ശേഷം പിന്നെ അകത്ത് ആദ്യമേ വന്നിരുന്നത്. അങ്ങനെ എപ്പോഴും ഒരിടത്ത് തന്നെ ഇരിക്കുന്നതൊന്നും ഇഷ്ടമല്ല. കുറച്ച് നേരം ഒരിടത്ത് ഇരിക്കുന്നു കഴിയുമ്പോഴത്തേക്ക് തന്നെ അയാൾ പിന്നെ ബഹളം തുടങ്ങും. പക്ഷെ അച്ഛമ്മയുടെ കൂടെ ആകുമ്പോൾ അയാൾ ഒരു കുഴപ്പമില്ലാതെ ഇരിക്കും. അമ്മയ്ക്ക് അവനെ എടുത്തുകൊണ്ട് നടക്കാനൊന്നും കഴിയത്തില്ല. അമ്മ ഇരുന്ന് കളിപ്പിക്കത്തേ ഉള്ളൂ. അമ്മയ്ക്ക് നടുവിന് ബുദ്ധിമുട്ടുള്ളത് കൊണ്ട്.
എനിക്ക് അങ്ങനെ അധികം എടുത്തുകൊണ്ട് നടക്കാനായിട്ട് കഴിയത്തില്ല. വണ്ണം നല്ലതായിട്ടിപ്പോൾ വെച്ചതുകൊണ്ട് എനിക്ക് നല്ലതായിട്ട് നടുവേദനയും കാലിന് വേദനയൊക്കെയുണ്ട്. ഇനിയിപ്പോൾ വണ്ണമൊക്കെ കുറയുമ്പോഴത്തേക്ക് ആ ബുദ്ധിമുട്ടെല്ലാം അങ്ങ് മാറും. പിന്നെ വാവ ഇപ്പം നമ്മൾ കിടത്തി കഴിഞ്ഞാൽ ജനലിൻ്റെ അടുത്തെല്ലാം ഇപ്പോൾ എത്തിപ്പിടിച്ച് നിൽക്കാനെല്ലാം നോക്കിയെല്ലാം ചെയ്യുന്നുണ്ട്. അന്നേരം എനിക്ക് നല്ല അടിപൊളിയായിട്ട് അടുക്കളയിൽ പണിയുണ്ട്. പാത്രമെല്ലാം തേച്ച് കഴുകാനുണ്ട്, അടുക്കളയെല്ലാം ഒന്ന് ക്ലീൻ ചെയ്തിടാനും എല്ലാം ഉണ്ട്. അമ്മ പോകുമ്പം ഫുള്ള് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും ഉച്ചക്കലത്തെ ലഞ്ചും എല്ലാം റെഡിയാക്കി എല്ലാം വെച്ചിട്ടാണ് പോകുന്നത്. അമ്മയ്ക്ക് അമ്മ ഒരു എട്ട് മണി എട്ടേകാലൊക്കെ കഴിയുമ്പോഴത്തേക്ക് അടുക്കളയിൽ നിന്ന് ഇറങ്ങും. പിന്നെ അത് കഴിയുമ്പോൾ പാത്രം കഴുകലും കാര്യങ്ങളൊക്കെയാണുള്ളത്. പാത്രം കഴുകൽ ഞാൻ പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം എൻ്റെ അത്യാവശ്യം പരിപാടികളും കാര്യങ്ങളും കുഞ്ഞിനുള്ള കുറുക്കും എല്ലാം റെഡിയാക്കിയതിന് ശേഷം പിന്നെ ഞാൻ ആ പാത്രം കഴുകലിലേക്ക് പോകുന്നത്. പാത്രം കുറച്ച് കൂടുതലുണ്ടായിരുന്നു കഴുകാനായിട്ട്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതിൻ്റെയും പിന്നെ കുക്ക് ചെയ്തതിൻ്റെയൊക്കെ പാത്രം ഉണ്ടായിരുന്നു. അങ്ങനെ പാത്രമെല്ലാം കഴുകി. ഞാൻ ആ പാത്രം കഴുകുന്ന സമയത്ത് നമ്മുടെ പ്ലാസ്റ്റിക് കവറും കൂടെ എടുത്തിട്ടാണ് ഇതാക്കുന്നത്. അന്നേരം ക്ലീൻ ചെയ്യുമ്പം ഈ എണ്ണമെഴുക്കെല്ലാം പെട്ടെന്ന് നമുക്ക് ഇളകി കിട്ടും. അല്ലെങ്കിൽ ഇങ്ങനെ ഒരു തെന്നുന്നത് പോലെ ആയിരിക്കും. പ്ലാസ്റ്റിക് കവർ വെച്ചിട്ടാകുമ്പോൾ ആ ഒരു എണ്ണമെഴുക്കിൻ്റെ ഇത് നല്ലതായിട്ട് മാറും. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ നമ്മുടെ ദിവസമുള്ള ക്ലീനിങ് പരിപാടി, നമ്മൾ കൗണ്ടർ ടോപ്പ് പിന്നെ നമ്മൾ ദിവസം പിന്നെ ക്ലീൻ ചെയ്യുമല്ലോ. അങ്ങനെ പാത്രമെല്ലാം കഴുകി കഴിഞ്ഞതിന് ശേഷം പിന്നെ കൗണ്ടർ ടോപ്പ് ഫുള്ള് കഴുകി ക്ലീനാക്കി. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ സ്റ്റൗവെല്ലാം ഒന്ന് ക്ലീൻ ചെയ്ത് നല്ല സുന്ദര കുട്ടപ്പനാക്കി എടുത്തിട്ടുണ്ട്. സ്റ്റൗ ഒന്നിരാടം ഇടവിട്ടല്ലേ രണ്ട് മൂന്ന് ദിവസം കൂടിയിരിക്കുമ്പോഴാണ് സ്റ്റൗ ഒന്ന് ഫുള്ളൊന്ന് ക്ലീൻ ചെയ്യുന്നത്, അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് തുടച്ചെടുക്കത്തതേ ഉള്ളൂ. അങ്ങനെ സ്റ്റൗ എല്ലാം ക്ലീൻ ചെയ്ത് അവിടെ എല്ലാം നല്ലതായിട്ട് തുടച്ച് എല്ലാം നല്ല റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോഴത്തേക്ക് തന്നെ നല്ലൊരു ആശ്വാസമാവും. പാത്രം പണി കഴിയുമ്പോഴത്തേക്ക് തന്നെ നമുക്ക് സമാധാനവും കിട്ടും. വീട് പകുതി വൃത്തിയായതുപോലെയാണ് പാത്രം കഴുകൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ. പാത്രം ഒരു കുന്നുപോലെ കിടക്കുമ്പോഴത്തേക്ക് നമുക്ക് ഒരുപാട് പണിയുള്ളതുപോലെ ആയിരിക്കും. അങ്ങനെ കിച്ചണൊക്കെ നല്ല അടിപൊളിയായിട്ട് ക്ലീൻ ചെയ്തിട്ടിട്ടുണ്ട്. അതിന് ശേഷം ഞാൻ എൻ്റെ തലമുടിയെല്ലാം കഴുകി രണ്ട് മണിക്കൂറോളം ഞാൻ ആ ഹെന്ന തലയിൽ വെച്ച് മുടിയെല്ലാം കഴുകി എല്ലാം ക്ലീൻ ചെയ്തെല്ലാം എടുത്ത് നല്ലതായിട്ട് കളറായിട്ടുണ്ട്. പിന്നെ ഉച്ചി ഭാഗത്ത് എനിക്ക് അങ്ങനെ അധികം കളറായിട്ടില്ല. ഞാനങ്ങനെ പെട്ടെന്നാണ് ഞാൻ ചെയ്തത്, അങ്ങനെ വലിയ ക്ഷമയോടൊന്നുമല്ല ചെയ്തത്. അതുകൊണ്ട് ഉച്ചി ഭാഗത്ത് കുറച്ചും കൂടി കളറാവാനായിട്ടുണ്ട്. അതിനി അടുത്ത പ്രാവശ്യം ചെയ്ത് സെറ്റാക്കണം. പിന്നെ അത് കഴിഞ്ഞിട്ട് എനിക്ക് വൈകുന്നേരം ഞങ്ങൾ വിചാരിച്ച് ജയിലിൽ നിന്ന് ചപ്പാത്തി വാങ്ങിയിട്ട് ഗോബി മഞ്ചൂരി ആക്കാനാണ് വിചാരിച്ചത്. അച്ഛൻ മാർക്കറ്റിൽ പോയ സമയത്ത് കുറച്ച് ഗോബി മഞ്ചൂ ഗോ നമ്മുടെ കോളിഫ്ലവർ വാങ്ങിക്കൊണ്ട് വന്ന് അങ്ങനെ ഗോബി മഞ്ചൂരി ആക്കാൻ വേണ്ടിയിട്ട് കുറച്ച് സാധനം വേണമായിരുന്നു. അങ്ങനെ ഞാൻ ഏട്ടൻ്റെ കൂടെ പോയി. ഏട്ടൻ കളക്ഷനെല്ലാം പോയി കഴിഞ്ഞതിന് ശേഷം വന്ന് അത് കഴിഞ്ഞിട്ട് തിരിച്ച് ഏട്ടൻ്റെ കൂടെ ഞാനും കളക്ഷന് പോയി സാധനം എല്ലാം വാങ്ങി വന്നപ്പോഴത്തേക്ക് ഒന്നര മണിക്കൂർ രണ്ട് മണിക്കൂറായപ്പോഴത്തേക്കാണ് ഞാൻ വീട്ടിൽ വന്നത്. ഏട്ടൻ്റെ കൂടെ കറങ്ങി തിരിഞ്ഞ് വീട്ടിലേക്ക് എത്തിയപ്പോഴത്തേക്ക്. അത് കഴിഞ്ഞിട്ട് ഞാൻ ആ കോളിഫ്ലവർ എല്ലാം ഒന്ന് കട്ട് ചെയ്തെല്ലാം ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് എടുത്ത് അതിൻ്റെ ഇങ്ങനെ ഇതിൻ്റെ അകത്ത് അങ്ങനെ അധികം പുഴുവോ കാര്യങ്ങളോ ഒന്നും ഇല്ലായിരുന്നു, പുഴുവൊന്നും ഇല്ലായിരുന്നു. ഞാൻ നല്ലതായിട്ട് രണ്ട് മൂന്നാല് വട്ടം നല്ലതായിട്ട് കഴുകി ക്ലീൻ ചെയ്തെല്ലാം എടുത്ത് എടുത്തിട്ട് ഞാൻ ചെറിയ ചെറിയ, ഒരുപാട് ചെറിയ കഷ്ണമല്ല, നന്ന വലുതും അല്ലാത്ത രീതിയിൽ കട്ട് ചെയ്തെടുത്തിട്ട് കുറച്ച് ഉപ്പും ഇട്ട് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കുന്ന, ഭയങ്കരമായിട്ട് വേവിച്ചെടുക്കുകയല്ലേ ചെയ്യുന്നത്, ഒന്ന് ജസ്റ്റ് ഒന്ന് ഒരു കുറച്ച് തിളയാകുമ്പോഴത്തേക്ക് തന്നെ ഓഫാക്കി അങ്ങ് എടുത്തേത്. പിന്നെ ഞാൻ ഗോബി മഞ്ചൂരി റെഡിയാക്കാൻ വേണ്ടിയിട്ട് അതിന് ബാറ്റർ റെഡിയാക്കി മൈദാപ്പൊടി എടുത്ത്, പിന്നെ അതേപോലെ തന്നെ അരിപ്പൊടി, പിന്നെ കുറച്ച് സോയാ സോസ്, കണ്ടമാനമില്ല, നമ്മൾ ആ ഒരു സോയാ സോസിൻ്റെ കുപ്പിയുടെ ഒരു അടപ്പുണ്ടല്ലോ, ആ ഒരു അടപ്പേ സോയാ സോസ് ഞാൻ എടുത്തുള്ളൂ. അത് പിന്നെ കുറച്ച് മുളക് പൊടി, ഉപ്പ്, ഇതെല്ലാം കൂടെ ചേർത്ത് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമ്മുടെ കോളിഫ്ലവറും കൂടെ അതിൻ്റെ അകത്ത് ചേർത്ത് നല്ലതായിട്ട് മിക്സ് ചെയ്തെടുത്ത് വെച്ച് എന്നിട്ട് ഞാൻ എണ്ണയിലിട്ട് ഫ്രൈ ചെയ്തെടുത്തേത്. പിന്നെ വൈകുന്നേരം ഞങ്ങളെല്ലാവരും കൂടെ ബീച്ചിൽ പോകാനായിട്ട് ഞങ്ങൾ തീരുമാനിച്ച്. അന്നേരം ഞാൻ എപ്പോഴാണ് ബീച്ചിൽ പോകാനായിട്ട് വീട്ടിൽ നിന്ന് എല്ലാവരും ഇറങ്ങിയത് തന്നെ ആറേ മുക്കാൽ, സന്ധ്യയ്ക്ക് ആറേ മുക്കാലായപ്പോഴത്തേക്കാണ് ഇറങ്ങിയത്. അപ്പോഴത്തേക്ക് ഞാൻ എന്ത് ചെയ്ത് ഈ കോളിഫ്ലവർ എല്ലാം ഫ്രൈ ചെയ്തെല്ലാം വെച്ച്, പിന്നെ അതേപോലെ തന്നെ ഇതിന് വേണ്ടിയിട്ടുള്ള പച്ചക്കറികളും എല്ലാം കട്ട് ചെയ്തെല്ലാം വെച്ച്, അല്ലെങ്കിൽ എല്ലാവരും ബീച്ചിലെല്ലാം പോയി വന്നു കഴിയുമ്പോഴത്തേക്ക് വിശപ്പിൻ്റെ വിളിയുമായിട്ടായിരിക്കും വീട്ടിലേക്ക് വരിക. അതുകൊണ്ട് ഞാൻ ആ കാര്യങ്ങളെല്ലാം ഒരു പകുതി പണി റെഡിയാക്കി വെച്ചതിന് ശേഷമാണ് ഞാൻ പോയത്. അച്ഛനും അമ്മയും കുഞ്ഞുവാവയും കൊച്ചുമോനും ദേവികയും കൂടി അവരാദ്യമേ പോയി. അവർ പോയി കഴിഞ്ഞാൽ അരമണിക്കൂറിന് ശേഷമാണ് ഞാനൊരു ഏഴരയൊക്കെ ആയപ്പോഴത്തേക്കാണ് ഞാൻ പിന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അങ്ങനെ ഞാൻ ചെല്ലുമ്പോഴത്തേക്ക് അവർ അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. ഏട്ടൻ വന്ന് ചെന്ന് കഴിഞ്ഞ പാട് പിന്നെ കുഞ്ഞാവയെ എടുത്തുകൊണ്ട് അട എടുത്തുകൊണ്ട് നടക്കുകയെല്ലാം ചെയ്തത്. ഇങ്ങനെ ഫാമിലിയായിട്ട് എല്ലാവരും കൂടെ ഒരുമിച്ച് ബീച്ചിലെല്ലാം പോകുമ്പോൾ നല്ല അടിപൊളി രസമല്ലേ, ഒരു പ്രത്യേക ഒരു വൈബല്ലേ എല്ലാവരും കൂടെ ഒരുമിച്ച് പോകുമ്പോൾ. ഇയാൾ അച്ഛൻ്റെ തോളയിലിരുന്ന് ഇങ്ങനെ ഭയങ്കര ഗമയായിട്ടിരിക്കുവാണ്. ഇപ്പം വാവയ്ക്ക് ഏഴ് മാസം പൂർത്തിയായിട്ട് എട്ട് മാസം തുടങ്ങിയിട്ടുണ്ട്. എട്ട് മാസം പകുതിയായി. ഈ മാസം ഇരുപത്തിയാറാകുമ്പോഴത്തേക്ക് അയാൾക്ക് എട്ട് മാസം പൂർത്തിയാകും കുഞ്ഞാവയ്ക്ക്, ഒമ്പതാം മാസം തുടങ്ങും. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് പിന്നെ ഐസ്ക്രീമെല്ലാം കുടിച്ച് അങ്ങനെ കുറച്ച് നേരം ഞങ്ങൾ സ്പെൻഡ് ചെയ്തതിന് ശേഷം പിന്നെ വീട്ടിലേക്ക് പോയത്. അച്ഛനും അമ്മയും ഇവരും എല്ലാം പോയതിന് ശേഷം ഞാനും ഏട്ടനും കൂടെ കുറച്ച് നേരം കൂടെ ബീച്ചിലെല്ലാം ഇരുന്നിട്ടാണ് വീട്ടിലേക്ക് പോയത്. ഞാൻ വീട്ടിലേക്ക് എത്തുമ്പോഴത്തേക്ക് ഓരോരുത്തർക്ക് വിശപ്പിൻ്റെ വിളി വന്ന് പിന്നെ ഞാൻ ചടപടയെന്നും പറഞ്ഞാണ് ആക്കിയത്. എല്ലാം റെഡിയാക്കി വെച്ചതുകൊണ്ട് പിന്നെ പെട്ടെന്ന് ആക്കാമല്ലോ. പിന്നെ അതുപോലെ തന്നെ ചൂടോടെ കഴിക്കാനാണ് നല്ല ടേസ്റ്റ്. ജയിലിൽ നിന്ന് അച്ഛനാണെങ്കിൽ നല്ല ചൂട് ചപ്പാത്തി വാങ്ങിക്കൊണ്ട് വന്ന് നമ്മൾ വറുത്ത എണ്ണയിലേക്ക് ഞാൻ വെളുത്തുള്ളി കുറച്ച് കൂടുതലുണ്ടായിരുന്നു, അതൊന്ന് നല്ലതായിട്ടിട്ടൊന്ന് മൂപ്പിച്ചെടുത്തിട്ട് അതിൻ്റെ അകത്ത് ഉള്ളി, ക്യാപ്സിക്കം, പിന്നെ അതേപോലെ തന്നെ ഉള്ളിത്തണ്ട് അതെല്ലാം കൂടെ നല്ലതായിട്ട് വാട്ടിയെടുത്ത് വാട്ടിയെടുത്തതിന് ശേഷം അതിൻ്റെ അകത്ത് ഒരു അടപ്പ് സോയാ സോസും പിന്നെ കുറച്ച് ടൊമാറ്റോ സോസും റെഡ് ചില്ലി സോസും എല്ലാം ചേർത്ത് നല്ലതായിട്ട് ഹൈ ഫ്ലെയിമിൽ മിക്സ് ചെയ്ത് പിന്നെ കോൺഫ്ലോർ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ലതായിട്ട് മിക്സ് ചെയ്തിട്ട് ഇതിൻ്റെ അകത്തേക്ക് ചേർത്ത് നല്ലതായിട്ടൊന്ന് കുറുക്കിയൊന്ന് എടുക്കുന്നുണ്ട്. നല്ലതായിട്ടൊന്ന് തിളച്ച് വരുമ്പം നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള കോളിഫ്ലവറും കൂടി ഇതിൻ്റെ അകത്ത് ചേർക്കുന്നുണ്ട്. ഞാൻ ആ ചിക്കൻ്റെ മാഗി ക്യൂബും കൂടെ ചേർത്തായിരുന്നു. നമ്മളെപ്പോഴും ഒന്നും കഴിക്കുന്നില്ലല്ലോ, വല്ലപ്പോഴും കാണാൻ കഴിക്കുന്നില്ല. അന്നേരം ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് ഞാനൊരു മാഗി ക്യൂബ് ചേർത്തായിരുന്നു. അങ്ങനെ അതെല്ലാം കൂടെ ചേർത്ത് നല്ലതായിട്ട് മിക്സ് ചെയ്ത് എല്ലാവർക്കും നല്ലതായിട്ട് ഇഷ്ടപ്പെട്ട് നല്ല ടേസ്റ്റാണ്. പിന്നെ ഞാൻ രാത്രി ആയതുകൊണ്ട് ഇത് ഗ്രേവി പോലൊന്നും ആക്കിയിട്ടില്ല, ഡ്രൈ ആയിട്ടാണ് ആക്കിയെടുത്തത്. പിന്നെ ബാക്കി വന്നു കഴിഞ്ഞാൽ പിന്നെ പിറ്റേ ദിവസം ഉപയോഗിക്കുന്നത് ശരിയല്ലല്ലോ, അതുകൊണ്ട് രാത്രി ആയതുകൊണ്ട് ഡ്രൈ ആക്കിയിട്ടെടുത്തത്. അങ്ങനെ ജയിലിലെ ചപ്പാത്തിയെല്ലാം കൂട്ടി ഗോബി മഞ്ചൂരിയൊക്കെ കൂട്ടിയായിരുന്നു എല്ലാവരുടെയും ഡിന്നറ്. നല്ല നൈസ് ചപ്പാത്തിയല്ലേ, നമുക്ക് ഒരു നാലഞ്ചെണ്ണമൊക്കെ തിന്നാലേ അത്യാവശ്യം വയറ് നിറയത്തുള്ളൂ. അന്നേരം ഇതൊക്കെയായിരുന്നു ഇന്നത്തെ വിശേഷങ്ങൾ. എന്നാൽ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Tata, bye bye, see you.